നടൻ നാഗചൈതന്യ രണ്ടാമതും വിവാഹിതനാകാൻ പോവുകയാണെന്ന വാർത്ത വന്നതിന് പിന്നാലെ നടി സാമന്തയും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. സാമന്തയുടെ മുൻ ഭർത്താവാണ് നാഗചൈതന്യ എന്നതിന്റെ പേരിലായിരുന്നു വാർത്തകളൊക്കെയും. ഇരുവരുടെയും വിവാഹമോചനത്തിന് കാരണം നാഗചൈതന്യയ്ക്ക് മറ്റൊരു നടിയുമായിട്ടുണ്ടായ പ്രണയമാണെന്ന് വരെ അഭ്യൂഹങ്ങളെത്തി. നിലവിൽ തെന്നിന്ത്യൻ നടി ശോഭിത ധൂലിപാലയെ വിവാഹം കഴിക്കാൻ ഒരുങ്ങുകയാണ് നാഗചൈതന്യ. ഇതിന് പിന്നാലെ നിരവധി പേരാണ് സാമന്തയുടെ ജീവിതത്തെക്കുറിച്ചും കരിയറിനെ പറ്റിയുമൊക്കെ അഭിപ്രായങ്ങളുമായി എത്തിയത്. അവർക്കെല്ലാമുള്ള വ്യക്തമായ മറുപടി ഒരൊറ്റ ഫോട്ടോയിലൂടെ നൽകിയിരിക്കുകയാണ് നടി ഇപ്പോൾ. 2021-ലായിരുന്നു നാഗചൈതന്യയും സാമന്തയും വേർപിരിയുന്നത്. അന്നു മുതൽ ഇതിന്റെ കാരണമെന്താണെന്ന് അന്വേഷിക്കുകയായിരുന്നു ആരാധകർ. ഒടുവിൽ അത് ശോഭിതയാണെന്ന ഉത്തരത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. വിവാഹമോചനത്തിന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ പരിഹാസം നേരിടേണ്ടി വന്നത് സാമന്തയ്ക്കായിരുന്നു. എന്നാലിപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞു. ആദ്യം സാമന്തയെ വിമർശിച്ചിരുന്നവർ ഇപ്പോൾ നടിയെ പിന്തുണയെ അറിയിച്ചും എത്തി. നാഗയാണ് എല്ലാത്തിനും കാരണമെന്നും സാമന്തയോടുള്ള ബഹുമാനം ഇപ്പോൾ കൂടിയെന്നുമൊക്കെ പറയുകയാണ് ആരാധകർ. ഇതിനിടെ നടിയെക്കുറിച്ച് നിരന്തരം വാർത്തകളും പ്രചരിക്കാൻ തുടങ്ങി. എന്നാൽ ഇതിലൊന്നും മറുപടി പറയാനോ വിശദീകരിക്കാനോ സാമന്ത ഇതുവരെ ശ്രമിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുതിയൊരു ഫോട്ടോയുമായി നടി എത്തിയത്. കാറിനുള്ളിൽ നിന്നും നടി തന്നെ എടുത്ത സെൽഫി ചിത്രമാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. കൂളിംഗ് ഗ്ലാസ് ധരിച്ചിട്ടുള്ള നടി ഒരു ഹുഡിയാണ് ധരിച്ചിരിക്കുന്നത്. മാത്രമല്ല നടിയുടെ ടീഷർട്ടിൽ സമാധാനത്തിന്റെയും മൗനത്തിന്റെയും മ്യൂസിയം ആണെന്നും കൂടി എഴുതിയിരിക്കുകയാണ്. ആ ദിവസങ്ങളിലായി വന്ന പ്രചരണങ്ങൾക്കുള്ള മറുപടിയാണിതെന്നാണ് ആരാധകരുടെ അഭിപ്രായം. അടിക്കുറിപ്പ് കൊടുത്തില്ലെങ്കിലും നടിയുടെ ടീഷർട്ടിൽ തന്നെ എല്ലാ വിശദാംശങ്ങളും ഉണ്ടെന്ന് തന്നെയാണ് ഭൂരിഭാഗം പേരും കമന്റിലൂടെ പറയുന്നത്. എന്നാൽ നടി കൈവിരൽ കൊണ്ട് മറ്റെന്തോ ആക്ഷൻ കൂടി കാണിക്കുന്നുണ്ടെന്നാണ് ചിലരുടെ കണ്ടുപിടുത്തം. ഒരു കൈ കൊണ്ട് സെൽഫി എടുക്കുമ്പോൾ മറ്റേ കൈയിൽ നെറ്റിയിൽ താങ്ങുപോലെ പിടിച്ചിരിക്കുകയാണ് സാമന്ത. മാത്രമല്ല നടിയുടെ നടുവിരൽ നെറ്റിയിൽ മുട്ടിച്ചുകൊണ്ട് ഒരു ആക്ഷൻ കാണിച്ചതാണെന്ന് ചിലർ കണ്ടെത്തിയിരിക്കുന്നത്. സാമന്ത ആർക്കോ വേണ്ടി നടുവിരൽ കാണിക്കുകയാണെന്ന് തോന്നുന്നു. നടിയുടെ വിരലെല്ലാം പറയുന്നുണ്ട്. ഇത് ആരെ ഉദ്ദേശിച്ചാണെങ്കിലും ഒരു ക്ലാസിക് മറുപടിയാണ് എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ.